സോ ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നുള്ളത് AG currency എങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്യാം എന്നുള്ളതാണ്. ഞാൻ AGC currency purchase ചെയ്യാനുള്ള 4 വഴികൾ കണ്ടെത്തിയിട്ടുണ്ട്. നേരെ വീഡിയോയിലേക്ക് പോകാം. AG currency purchase ചെയ്യാനുള്ള ഒന്നാമത്തെ ഓപ്ഷൻ വലതുവശത്ത് കാണുന്ന പ്ലേ ആൻഡ് വിന്ന് ക്ലിക്ക് ചെയ്യുക. അതിലെ വീക്ക്ലി സൈൻ നിന്നും ഒരു 50 AG currency കിട്ടുന്നതായിരിക്കും. അടുത്തതായി റീകോൾ ഇവൻറ്റിൽ നിന്നും AG currency purchase ചെയ്യാം. അതിനായി വീണ്ടും പ്ലേ ആൻഡ് വിന്നിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ഷേക്ക് ഹാൻഡ് ചെയ്യുന്ന പടമുള്ള അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് റീകോൾ ഇവൻറ്റ് റിഡക്ഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ അതിൽ AG currency purchase ചെയ്യുന്നത് കാണിക്കുന്നതായിരിക്കും. ഇതിൽ നിന്ന് ഏകദേശം നമുക്ക് 400 AG currency കിട്ടുന്നതാണ്. മൂന്നാമത്തെ മെത്തേഡ് മിഷൻ ഓണാക്കി അതിൽ കുറച്ച് മിഷൻ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഡെയിലി 15 AG currency കിട്ടുന്നതായിരിക്കും. അവസാനത്തെ മെത്തേഡ് ക്ലാനിൽ ചെന്ന് ഷോപ്പിൽ കയറി കുറച്ച് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ AG currency purchase ചെയ്യാനുള്ള ഓപ്ഷൻ കാണുന്നതായിരിക്കും. ഇവിടെ നിന്ന് ഏകദേശം 500 AG currency purchase ചെയ്യാവുന്നതാണ്. അങ്ങനെ ടോട്ടൽ 965 AG currency കിട്ടുന്നതായിരിക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്.